പ്രതിപക്ഷ നേതാവ് എന്ന പദവി വഹിക്കുന്ന വി ഡി സതീശൻ സമുദായങ്ങളെ അവഹേളിക്കുന്ന രാഷ്ട്രീയ ശൈലി തുടരുകയാണെന്ന ഗുരുതര ആരോപണവുമായി N S S യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ രംഗത്ത് വന്നിരുന്നു. സവർണ ഫ്യൂഡൽ മാടമ്പി മാനസികാവസ്ഥയാണ് സതീശന്റേത് എന്ന് തുറന്നടിച്ച Vellappally S N D P യോഗത്തെ തെരുവിലിട്ട് ആക്ഷേപിക്കുന്ന വിഷയത്തിൽ Congress ദേശീയ നേതൃത്വം അടിയന്തരമായി നിലപാട് വ്യക്തമാക്കണമെന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സമുദായ സംഘടനകളെ നേരിട്ടും അല്ലാതെയും നിരന്തരം അപമാനിക്കുന്ന നിലപാടാണ് സതീശൻ സ്വീകരിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടിയ വെള്ളാപ്പള്ളി ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങളെ തന്നെ അവഹേളിക്കുന്ന സമീപനമാണ് സതീശന്റെ വാക്കുകളിൽ പ്രതിഫലിക്കുന്നതെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിട്ടുണ്ട്. രാജ്യമെമ്പാടും ശ്രീനാരായണ ഗുരുദേവന്റെ ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ച് രാഷ്ട്രീയ പ്രചരണം നടത്തുന്ന ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahulgandhiയുടെയും പിന്നോക്ക ദളിത് വിഭാഗങ്ങളുടെ പ്രതിനിധിയായ Congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെയും അറിവോടെയാണോ സതീശൻ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നതെന്ന് വ്യക്തമാക്കണമെന്നും വെള്ളാപ്പള്ളി ആവശ്യപ്പെടുന്നുണ്ട്. ബീഹാറിലടക്കം പിന്നോക്ക വിഭാഗങ്ങൾക്ക് നീതി ഉറപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ച് പ്രചാരണം നടത്തുന്ന rahulgandhiയുടെ രാഷ്ട്രീയ നിലപാടുകളെ സതീശൻ തുറന്നു വെല്ലുവിളിക്കുകയാണോ ഇതിലൂടെ ചെയ്യുന്നതെന്നും അദ്ദേഹം ചോദിക്കുകയാണ്. ശ്രീനാരായണ ഗുരുദേവന്റെ നേതൃത്വത്തിൽ ഉച്ചനീചത്വവും തൊട്ടുകൂടായ്മയും തുടച്ചു നീക്കിയ കേരളത്തെ വീണ്ടും അതേ അന്ധകാലത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമമാണ് സതീശന്റെ രാഷ്ട്രീയ നീക്കങ്ങളെന്ന കടുത്ത വിമർശനവും വെള്ളാപ്പള്ളി ഉന്നയിക്കുന്നുണ്ട്. പറവൂരടക്കം ഈഴവ സമുദായത്തിന്റെ പിന്തുണ മറന്നാണ് സതീശൻ പ്രവർത്തിക്കുന്നതെന്നും ഇത് ആദ്യമായല്ല എസ് എൻ ഡി പി യോഗത്തെ സതീശൻ ആക്ഷേപിക്കുന്നതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. സമുദായ നേതാക്കളുടെ തിണ്ണ നിരങ്ങില്ല എന്ന് വീമ്പിളക്കുന്ന സതീശന്റെ ഇരട്ടമുഖം ഇതിനകം പുറത്തു വന്നു കഴിഞ്ഞെന്നും വെള്ളാപ്പള്ളി പരിഹസിക്കുന്നുണ്ട്. N S S ആസ്ഥാനത്ത് ഒന്നര മണിക്കൂർ തിണ്ണ നിരങ്ങിയ സംഭവവും കൊച്ചിയിൽ സീറോ മലബാർ സഭയുടെ സിനഡ് നടന്നപ്പോൾ മറ്റൊരു കാറിൽ ആരും അറിയാതെ സതീശൻ എത്തിയതും എന്തിനാണെന്ന് വിശദീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം എസ് എൻ ഡി പി യോഗത്തിനെതിരെ കടുത്ത നിലപാട് സ്വീകരിക്കുന്ന സതീശൻ ശിവഗിരിയിൽ പ്രസംഗിക്കാനെത്തിയപ്പോൾ എന്തുകൊണ്ട് ഇതേ വാക്കുകൾ ആവർത്തിച്ചില്ലെന്നും വെള്ളാപ്പള്ളി ചോദിക്കുകയാണ്. ഇത് സതീശന്റെ പ്രീണന നയത്തിന്റെയും രാഷ്ട്രീയ ഇരട്ടത്താപ്പിന്റെയും തെളിവാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സമുദായങ്ങളെ തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം സമീപിക്കുകയും അധികാരമുറപ്പിച്ചാൽ അവരെ അവഹേളിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ ശൈലിയാണ് സതീശൻ തുടരുന്നതെന്ന് ആരോപിക്കുന്ന വെള്ളാപ്പള്ളി പ്രതിപക്ഷ നേതാവ് V D Satheesan S N D P യോഗത്തെ തെരുവിലിട്ട് ആക്ഷേപിക്കുന്ന വിഷയത്തിൽ Congress നേതൃത്വം മൗനം വെടിഞ്ഞ് നിലപാട് വ്യക്തമാക്കണമെന്ന് വീണ്ടും ആവർത്തിച്ചുകൊണ്ടാണ് ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.